Cherthala തിരോധാന കേസുകളിൽ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയാതെ അന്വേഷണ സംഘം. ചോദ്യം ചെയ്യലിനോട് പ്രതി സെബാസ്റ്റ്യന്റെ നിസ്സഹകരണം തുടരുമ്പോൾ ശാസ്ത്രീയ തെളിവുകളെ ആശ്രയിക്കുകയാണ് ക്രൈംബ്രാഞ്ച് സംഘം. ഇതിൽ ഡി എൻ എ പരിശോധനാ ഫലമാണ് ഏറെ നിർണായകം.
നാല് തിരോധാന കേസുകളുടെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. എന്നാൽ അതിലേക്കെത്താൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ കടമ്പകളേറെയാണ്.
രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈനമ്മ. ഇതിൽ മൂന്ന് പേരുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടും തിരോധാനത്തിന് പിന്നിലെ പങ്കിൽ വ്യക്തത വരുത്താൻ കഴിയാതെ കുഴങ്ങുകയാണ് അന്വേഷണ സംഘം. നാല് ദിവസമായി ചോദ്യം ചെയ്തിട്ടും ഒന്നും വിട്ടുപറയാൻ സെബാസ്റ്റ്യൻ തയ്യാറായിട്ടില്ല. എല്ലാ ചോദ്യങ്ങൾക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടി. പ്രതിയുടെ ശാരീരിക അവശതകളും ക്രൈംബ്രാഞ്ചിന് വെല്ലുവിളിയാണ്. ചോദ്യം ചെയ്യൽ ഗുണം ചെയ്യാത്ത സാഹചര്യത്തിലാണ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുള്ള അന്വേഷണം. കഴിഞ്ഞ ദിവസം പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ തുടയെല്ലും താടിയെല്ലുമടക്കം കണ്ടെത്തിയിരുന്നു. ഇത് ജൈനമ്മയുടേതല്ലെങ്കിൽ ഐഷയുടേതോ ബിന്ദുവിന്റെയോ ആകാമെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. അതിനാൽ മൂന്ന് പേരുടെയും കുടുംബാംഗങ്ങളുടെ സാമ്പിൾ ശേഖരിച്ച് ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധന ഫലമാകും കേസിന്റെ ഭാവി തീരുമാനിക്കുക. നിലവിൽ രണ്ട് വിഭാഗങ്ങളായാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. ഈ കേസുകൾ ഒരുമിച്ച് അന്വേഷിക്കുന്നതിൽ ഇന്നത്തെ തെളിവെടുപ്പ് നിർണായകമാണ്. Cherthala പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നും ടീം റിപ്പോർട്ടർ.